എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം എത്തിക്കുകയാണ്. ഒരു വലിയ വേനൽക്കാലത്തിന് ശേഷം നമ്മുടെ ഏലമൊക്കെ കരിഞ്ഞുണങ്ങി നശിച്ചു പോയ സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ആശ്വാസമായിട്ട് ഇപ്പം നല്ല മഴ ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ഏലമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ സംരക്ഷിച്ച് വരുന്ന ഏലം ഇപ്പോൾ ഒരുപാടുണ്ട്. അതിനെ എങ്ങനെ വളരെ കൃത്യമായിട്ട് പരിചരിച്ച് കൊണ്ടുപോകാമെന്നുള്ള മൂല്യവത്തായിട്ടുള്ള ഒരു ആശയമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് Wonder cardamom എത്തിക്കുന്നത്. അപ്പോൾ മഴയ്ക്ക് വേനൽക്കാലത്തിന് ശേഷമുള്ള ഒരു നല്ല മഴയുടെ സമയം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ സമയത്തും നമ്മുടെ ഏലത്തിന് നമ്മുടെ ഉണക്കിന് എങ്ങനെ ദോഷം ചെയ്തോ അതിൻ്റെ വേറിട്ട രീതിയിൽ ഈ മഴക്കാലത്ത് നമ്മുടെ ഏലച്ചെടികൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ വളരെ കൃത്യമായിട്ട് പരിചരിക്കുക എന്നുള്ളത് എല്ലാ കർഷകരുടെയും ആവശ്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളെപ്പറ്റിയാണ് ഇന്ന് Wonder cardamom പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായിട്ട് ഈ സമയത്ത് ഏലത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മഞ്ഞപ്പിഞ്ച്. അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും കർഷകർ. അപ്പോൾ അതിനെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് പ്രധാനമായിട്ട് ഏലത്തിന് കായ്കളും അതുപോലെ തന്നെ പൂക്കളും വരാത്തൊരവസ്ഥയുണ്ട്. ഏലക്കായും അതുപോലെ തന്നെ പൂക്കളും. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് കാര്യമായിട്ട് ഇതെങ്ങനെ വരുത്താമെന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ആശയങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മഞ്ഞപ്പിഞ്ച് പൊഴിച്ച്, അപ്പോൾ ഇതിനൊരു പറയുന്ന പേരാണ് ടെൻഡർ ക്യാപ്സ്യൂൾസ് ഫോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു രോഗം നമ്മുടെ ഏലച്ചെടികളിൽ പലതരത്തിലുള്ള കുമിൾ വകഭേദങ്ങളിലൂടെ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിന് കാരണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ പെട്ടെന്ന് നമ്മുടെ ഏലക്കായ്കളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കും. നമ്മുടെ ഏലക്കായിൽ പൂവ് വിരിഞ്ഞതിന് ശേഷമാണ് സാധാരണയായിട്ട് ഈ മഞ്ഞപ്പിഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ കായുടെ ഞെട്ടിലാണ് ഈ മഞ്ഞപ്പിഞ്ച് ആദ്യം കണ്ടുവരുന്നത്. അപ്പോൾ കർഷകരെ അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്കത് വളരെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കായുടെ അറ്റത്ത് കാണുന്ന ആ ഒരു കായുടെ ഞെട്ടിലാണ് ഇത് ആദ്യം ബാധിക്കുന്നത്. കായ് പ്രായമാകാതെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ സാധാരണ കാലവർഷവും അതുപോലെ തന്നെ തുലാവർഷവും തുടങ്ങുന്ന സമയത്താണ് ഈ മഞ്ഞപ്പിഞ്ച് നമ്മുടെ ഏലത്തിന് ബാധിക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N P K plus manganese അതുപോലെ സിങ്ക് പോലുള്ള മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് കുറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നിമറ്റോഡ് വേരുപൊടികൾ മിലിബാഗ് പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാലും ഈ മഞ്ഞ പിഞ്ച് നമ്മുടെ ഏലക്കായിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അപ്പോൾ കൃത്യമായിട്ടുള്ള തേനീച്ചയുടെ പരാഗണം നടക്കാത്തത് മൂലവും ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ഏലക്കായകളിൽ അല്ലെങ്കിൽ ഏലച്ചെടികളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാരണം. മഞ്ഞപ്പിഞ്ച് പൊഴിച്ചലിന് ഇതൊരു കാരണമാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലൊരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് മുതലേ നമ്മൾ ചെയ്തു വരുന്നതാണ് മഗോസബ് എന്നൊരു കെമിക്കലുണ്ട്. അത് പണ്ട് മുതലേ നമ്മൾ ഏലത്തിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൊരു സംഭവമാണ്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ മാർഗത്തിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഒരു പ്രശ്നത്തെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിപണിയിൽ ഇതിനുവേണ്ടി പലതരത്തിലുള്ള മരുന്നുകൾ ലഭിക്കുന്നുണ്ട്. പ്രൊഡക്റ്റുകൾ കാര്യമോ പേരൊന്നും നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. പക്ഷേ വളരെ കറക്റ്റായിട്ട് അത് കൺട്രോൾ ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ നമ്മുടെ കടകളിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മൈക്രോ പ്ലസ് മാക്രോ ന്യൂട്രിയൻസ് കൂടി ചേർന്ന നല്ലൊരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് മാറിപ്പോവും. അത് വളരെ കൃത്യമായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള ഫംഗിസൈഡിൻ്റെ ഉപയോഗം നമുക്ക് വളരെ കൃത്യമായിട്ട് ഏലച്ചെടിയിലുണ്ടാവുന്ന ഈ ഒരു മഞ്ഞ പിഞ്ചിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഏലക്കായ്കൾ പിടിക്കാതെ വരുന്നൊരവസ്ഥ, അതുപോലെ തന്നെ കായും അതുപോലെ നമ്മുടെ ഏലത്തിൽ പൂക്കളും പിടിക്കാതെ വരുന്ന അവസ്ഥയിൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുക, രണ്ട് കിലോ കുമ്മായവും അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം സൾഫറും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഏലത്തിൽ ഈ പറയുന്ന കായ്കളും അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാകാത്ത അവസ്ഥയെ വളരെ കൃത്യമായിട്ട് ഇത് പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ആശയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ചെയ്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പാമ്പാടുംപാറയിലെ ഏല ഗവേഷണ കേന്ദ്രത്തിൽ പോയി അവിടുത്തെ അധികാരികളുമായിട്ട് നേരിട്ട് സംസാരിച്ച് അവരിൽ നിന്ന് ലഭിച്ച അഭിപ്രായം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആശയം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഏലക്കായുടെ മഞ്ഞ പിഞ്ച് പൊഴിച്ചിൽ, അതുപോലെ തന്നെ കായ്കളും പൂക്കളും ഉണ്ടാകാത്ത അവസ്ഥ, ഇത് രണ്ടും ഈ പറയുന്ന മാർഗത്തിലൂടെ വളരെ കൃത്യമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.
ഇത് നമ്മൾ ഈ കാണുന്ന ചെടികൾക്ക് കണ്ടോ ഒറ്റ പൂ പോലും ഇല്ല. പൂ അതിലേക്ക് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന അവസ്ഥയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ വേര് ഏറെക്കുറെ മൊത്തം പോയിട്ടുണ്ട്. വെയിലടിക്കുന്ന സ്ഥലമൊക്കെ ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇതുണ്ടായിരിക്കുന്നത്, ഇങ്ങനെ ഈ പൂവില്ലാത്ത അവസ്ഥ. അത് മാത്രമല്ല, പൂ ഉണ്ടായിട്ട് കാ പിടിച്ചിട്ട് മഞ്ഞപ്പിഞ്ച് ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കാണുന്നത്. ഇതാണ് മഞ്ഞപ്പിഞ്ച്. ഇതുണ്ട്, ഇത് ഇത് അതുപോലെ തന്നെ ഇത് ഇതുണ്ടോ ഇതുണ്ടോ ഇത് ഇതുണ്ടോ ഇത് ഒടിഞ്ഞു പോകുന്നുണ്ടോ മഞ്ഞപ്പിഞ്ച്, മഞ്ഞ മഞ്ഞയായിട്ടത് ഒടിഞ്ഞു ഒടിഞ്ഞു പോകുന്നു. അതുപോലെ ഇത് ഇതുണ്ടോ ഇത് മഞ്ഞപ്പിഞ്ച്. അതുപോലെ തന്നെ ഇത് ഇതുണ്ടോ ഉണ്ടാകുന്ന കായ ഉണ്ടാകുന്ന അന്നേരം അത് മൊത്തം പോകും മഞ്ഞപ്പിഞ്ച്. ഇപ്പം നമ്മുടെ ഇവിടെ സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു പ്രശ്നമാണിത്.